അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിരിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, സീറത്തു സയ്യിദുൽ ബഷറിൻ്റെ അസ്സനത്തുൽ ആശിറ 10-ാം വർഷം ഉണ്ടായ ചരിത്ര സംഭവങ്ങളിലേക്കാണ് നാം പ്രവേശിക്കുന്നത്. അദ്ദഅവത്തു ബി ബിലാദിൽ യമൻ. യമൻ രാജ്യങ്ങളിലുണ്ടായ പ്രബോധനം. കാനത്തിൽ യമനു മിൻ അഖ്സബി ബിലാദി ജസീറത്തിൽ അറബ്. യമൻ അറേബ്യയിലെ ഏറ്റവും ഫലഭൂഷ്ഠമായ രാജ്യങ്ങളിൽ ഒന്നായിരുന്നു. വക്കാനത്ത് മൗത്തിന ഷഅബി ഖഹ്താന മിനൽ അറബ്. അറബികളിൽ നിന്നുള്ള ഖഹ്താൻ ജനതയുടെ ജന്മദേശവും കൂടിയായിരുന്നു അത്. ഫലമ്മ തസദ്ദ സദ്ദു മഅരിബ തഫറഖത്തിൽ ഖബായിലു ഫി ഷിമാലി വൽ ഗർബ് മിൻ ബിലാദിൽ അറബ്. മഗ്രിബ് അണക്കെട്ട് തകർന്നപ്പോൾ അറബ് രാജ്യങ്ങളുടെ വടക്കും പടിഞ്ഞാറുമായി ചില ഗോത്രങ്ങൾ ചിതറിപ്പോയി. വലാക്കിൻ ഖദ് ബഖിയ ബിഹ കസീറുൻ മിൻ ഖബായിലി ഹിംയർ വകിന്ദ വമദ്ഹജ് വൽ അശ്അരിയുന വഗൈറുഹ. എന്നാൽ ഹിംയർ, കിന്ദ, മദ്ഹജ്, അൽ അശ്അരിയൂൻ തുടങ്ങിയ ഗോത്രങ്ങളിൽ പലരും ഇവിടെ തന്നെ തുടർന്നു.
വലൈബൽ ഹിംയരിയൂന ദൗറൻ മദീദൻ ഫി സിയാസത്തിൽ യമൻ. യമൻ രാഷ്ട്രീയത്തിൽ ഹിംയരികൾ നീണ്ട പങ്ക് തന്നെ വഹിച്ചു. ഫി ഉസൂരി മാ ഖബ്ലൽ ഇസ്ലാം, ഇസ്ലാമിന് മുമ്പുള്ള കാലഘട്ടങ്ങളിൽ യമൻ രാഷ്ട്രീയത്തിൽ ഹിമ്യരികൾ നീണ്ട പങ്ക് വഹിച്ചു. ഹത്ത മലക്കഹും ദൂനവാസ് അൽ ഹിമ്യരി, എത്രത്തോളം ദൂനവാസ് അൽ ഹിമ്യരി അവരുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുകയുണ്ടായി. അങ്ങനെ ഫക്കാന മുതഅസ്സിബൻ ലിൽ യഹൂദിയ, അങ്ങനെ ദൂനവാസുൽ ഹിമ്യരി ജൂതന്മാരുടെ പക്ഷപാതിയായി മാറി. നേരത്തെ അവൻ നസ്രാനിയായിരുന്നു. ഹത്ത അഹ്റഖ ബിന്നാരി നസാറ നജറാന സനത്ത 534 മീലാദിയ, ക്രിസ്താബ്ദം 534-ാം വർഷം നജറാനിലെ നസ്രാനികളെ തീക്കൊണ്ടവൻ കരിച്ചു കളയുകയുണ്ടായി. ഫബഅസ ഇലൈഹി നജാഷിയു നസ്രാനിയു സ്വാഹിബുൽ ഹബ്ശ. അങ്ങനെ ഹബിഷയുടെ അധിപൻ ക്രിസ്ത്യാനിയായ നജാഷി അദ്ദേഹത്തിനെ കൊള്ള അയച്ചു. ദു നവാസുൽ ഹിമിയരിയെ കൊള്ള അയച്ചു. ജയ്ഷൻ ഫി ഖിയാദത്തി അറിയാത്തിൽ ഹബിഷി, ഹബിഷക്കാരനായ അറിയാത്തിന്റെ നേതൃത്വത്തിൽ ഒരു സൈന്യത്തെ അയച്ചു. അങ്ങനെ ഫഗലബ അറിയാത്തു അലാ ദി നവാസ്, അറിയാത്ത് ദൂനവാസിന്റെ മേൽ ആധിപത്യം സ്ഥാപിച്ചു, ജയിച്ചടച്ചു, അവനെ പരാജയപ്പെടുത്തി. വജഅല യഹ്കുമുൽ യമൻ മിൻ ഖിബലിൻ നജാഷി. അങ്ങനെ അറിയാത്ത് നജാഷിയുടെ ഭാഗത്തു നിന്ന് യമനിന്റെ ഭരണം ആരംഭിച്ചു തുടങ്ങി. ഹത്ത ഇഗ്താലഹു ഖായിദുഹു അബ്രഹ, നജാഷിയുടെ കമാൻഡർ അബ്രഹത്ത് ഈ അരിയാത്തിനെ വധിക്കുന്നത് വരെ അരിയാത്താണ് ഭരിച്ചത്. അങ്ങനെ അബ്രഹത്ത് അരിയാത്തിനെ വധിച്ചു. ഫസ്തർലൻ നജാഷിയ, അബ്രഹത്ത് നജാഷി രാജാവിനോട് മാപ്പപേക്ഷിച്ചു. വമലക്ക സൻആ, അങ്ങനെ സൻആ ഭരിച്ചു. അബ്രഹത്ത് സൻആ ഭരിച്ചു. ഇലാ അൻ ഖത്തലഹു അല്ലാഹു ശർറ ഖത്ല ഫി ഹാദിസത്തിൽ ഫീൽ. ആനക്കല സംഭവത്തിൽ അല്ലാഹു തആല അവനെ ദാരുണമായി കൊലപ്പെടുത്തുന്നത് വരെ അവൻ സൻആവിൻ്റെ ഭരണം നടത്തി. ഫബഅദ അബ്രഹ ഖലഫഹു അബ്നാഉഹു. അങ്ങനെ അബ്രഹത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ പുത്രന്മാർ അദ്ദേഹത്തിന് പ്രതിനിധിയായി വന്നു. ഫഅദല്ലു അഹ്ലൽ യമൻ, അങ്ങനെ അവർ യമൻകാരെ അപമാനിച്ചു. ഫസ്തൻജദ അലൈഹിം സൈഫുബിനു ദിയസിൻ അൽ ഹിംയരി ബി കൈസറ മലിക്കി റോം. അങ്ങനെ അവർക്കെതിരെ സൈഫുബിൻ ദിയസിൻ അൽ ഹിംയരി റോമൻ ചക്രവർത്തി കൈസറിനോട് സഹായം തേടി. ഫലം യുജിബ്ഹു, പക്ഷേ അദ്ദേഹം അവർക്ക് ഉത്തരം നൽകിയില്ല, അവരെ സഹായിച്ചില്ല. ഫസ്തഞ്ചത കിസ്റ മലിക്കിൽ ഫുർസ്, പിന്നീട് അദ്ദേഹം പേർഷ്യൻ രാജാവായ കിസ്രയോട് സഹായം തേടി. ഫഅജാബഹു, അപ്പോൾ പേർഷ്യൻ രാജാവ് അദ്ദേഹത്തിന് ഉത്തരം ചെയ്തു. ഹത്ത ഹസമ ബി ജയ്ഷിഹി അൽ അഹ്ബാഷ മിനൽ യമൻ. അങ്ങനെ പേർഷ്യൻ രാജാവ് തൻ്റെ സൈന്യങ്ങളെ ഉപയോഗിച്ച് അബിഷീനിയക്കാരെ യമനിൽ നിന്ന് പരാജയപ്പെടുത്തി ഓടിച്ചു. വമല്ലക്ക അലൈഹ വാലിയൻ മിൻ ഖിബലിഹി, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് യമൻ്റെ മേലിൽ ഗവർണറെ നിയമിക്കുകയും ചെയ്തു. ഫമാ സാലത്ത് വുലാത്തു കിസ്റ തതആഖബു അലൽ യമൻ. അങ്ങനെ കിസ്രയുടെ ഗവർണർമാർ യമനിൻ്റെ മേൽ മാറി മാറി ഭരണം നടത്തിക്കൊണ്ടിരുന്നു. ഹത്താക്കാന ആഖിറുഹും ബാദാൻ, അവരിൽ അവസാനത്തെ ആള് ബാദാനായിരുന്നു. വക്കാന ബാദാനു മിമ്മൻ അജാബ ഇലൽ ഇസ്ലാം, ബാദാൻ ഇസ്ലാം സ്വീകരിച്ചവരിൽപ്പെട്ട ആളാണ്. ഫഅഖറഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അലാ വിലായത്തിഹി അൽ യമൻ. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തെ യമനിൻ്റെ അധികാരത്തിൻ്റെ മേൽ തന്നെ നിലനിർത്തി. വലം യകുൻ ഹുക്മു ബാദാന ആമൻ, ബാദാനിൻ്റെ ഭരണം അത് യമൻ മുഴുക്കെ ആയിരുന്നില്ല. ബൽക്കാനത്ത് ബിൽ യമനി മഖാലീഫു ഉഖ്റ യഹ്കുമുഹ അഖിയാലുൽ ഖബായിൽ, മറിച്ച് യമനിൽ ഗോത്ര രാജാക്കന്മാർ ഭരിക്കുന്ന വേറെ ചില പ്രദേശങ്ങൾ ഉണ്ടായിരുന്നു. ഫഅർസല ഇലൈഹിം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ യദൂഹും ഇലൽ ഇസ്ലാം. അങ്ങനെ അവരിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാമിലേക്ക് പ്രബോധനം ചെയ്യാൻ ചിലരെ അയച്ചു. ഫൽ മുശ്രിക്കൂന ലബ്ബൗ ലി ദഅവത്തിൽ ഇസ്ലാം, അവിടെയുണ്ടായിരുന്ന മുശ്രിക്കീങ്ങൾ ഇസ്ലാമിക പ്രബോധനത്തിന് വിളികേട്ടു, ഉത്തരം ചെയ്തു. വ അമ്മ അഹ്ലുൽ കിതാബ്, എന്നാൽ വേദക്കാർ, ഫമിൻഹും മൻ അസ്ലം വമിൻഹും മൻ സ്വാലഹ അൽ ജിസിയ, അവരെ കൂട്ടത്തിൽ ചിലർ ഇസ്ലാം സ്വീകരിച്ചു, മറ്റു ചിലർ നികുതി തന്ന് രജ്ഞിപ്പിലായി. ഫക്കാനത്ത് വിഫാദാത്തുൻ മിൻ ഷത്താ ഖബാഇൽ യമൻ, യമനിൻ്റെ ധാരാളം ഗോത്രങ്ങളിൽ നിന്ന് നിവേദക സംഘങ്ങൾ ഉണ്ടായി. ഖദ് അത്തത്തിൽ മദീന തുഅ്ലിനു ബി ഇസ്ലാമിഹ ബൈന യദൈ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നിവേദക സംഘങ്ങൾ അവരുടെ ഇസ്ലാം പരസ്യമാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുമ്പിൽ അവരുടെ ഇസ്ലാം പരസ്യമാക്കി മദീനയിലെത്തി. അങ്ങനെയുള്ള ധാരാളം ഗോത്രങ്ങൾ, നിവേദക സംഘങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ദക്കറ മിൻഹ മുഹമ്മദ് ബിൻ സഅദ് ഫി തബ്ഖാത്തിഹി, ആ നിവേദക സംഘങ്ങളിൽ നിന്ന് മുഹമ്മദ് ബിൻ സഅദ് തൻ്റെ തബഖാത്തിൽ പറഞ്ഞിട്ടുണ്ട്, മാ യർബു അൽ അർബഈന, 40-ലധികം വരുന്ന നിവേദക സംഘങ്ങളെ. മിൻഹ വഫ്തുൽ അശ്അരിയീൻ, അശ്അരീങ്ങളായിരിക്കുന്ന നിവേദക സംഘം അതിൽപ്പെടുന്നു. വഫ്ദുൽ ഖൗലാൻ, വഫ്ദു കിന്ദ, വഫ്ദു ഹമദാൻ, വഫ്ദു ബുജൈല, വഫ്ദു ഖസ്അം, വഫ്ദു ഹദ്റമൗത്ത്, വഫ്ദു ഹിമ്യർ, വഫ്ദു നജ്റാൻ. ഈ നിവേദക സംഘങ്ങളൊക്കെ അവരിൽ ഉൾപ്പെടുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.